നമ്മുടെ ബി ബി ഹോട്ടലിലെ കിച്ചൺ ടീം മെമ്പേഴ്സായിട്ടുള്ള സായി, അപ്സര, ശരണ്യ, അതുപോലെ തന്നെ നമ്മുടെ നന്ദന, ഇവർ നാല് പേരും ഉൾക്കൊള്ളുന്ന കിച്ചൺ ടീമിന് ചെറിയൊരു പ്രോബ്ലം ലൈവിൽ സംഭവിക്കുകയുണ്ടായി. അതായത് അവർ ഫുഡ് ആഫ്റ്റർനൂൺ ഫുഡ് പ്രഷറിൽ കുറച്ച് ടൈം ലേറ്റായി. അതായത് ഗസ്റ്റിന് ആ ഒരു കറക്റ്റ് ടൈമിൽ ഫുഡ് പ്രിപ്പയർ ചെയ്ത് കൊടുക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. അപ്പോൾ ഗസ്റ്റ് അതിനു മുമ്പ് അവർ ചെയ്ത നല്ല പ്രവൃത്തിക്ക് ഗസ്റ്റ് കൊടുത്തിരുന്ന ഇരുപത് പോയിൻറ്റ് ഗസ്റ്റ് ഇങ്ങോട്ട് തിരിച്ച് മേടിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ എച്ച് ആറിനോട് പറയുകയാണ് ചെയ്തിരുന്നത്. അപ്പോൾ നമ്മുടെ എച്ച് ആറിനോട് ഗസ്റ്റ് ഇങ്ങനെയായിരുന്നു പറഞ്ഞിരുന്നത്, അവർ തരികയാണെങ്കിൽ മേടിച്ചോ. ഈ ഒരു വിഷയം പറഞ്ഞിട്ട് എച്ച് ആറിന് നമ്മുടെ എന്താ ഗസ്റ്റിന് കൊടുക്കാൻ താല്പര്യമില്ല. ഈ ഒരു ഫാൾട്ട് കിച്ചൺ ടീമിൻ്റെ കയ്യിൽ നിന്ന് വന്നത് കൊണ്ട് അവർക്ക് പോയിൻ്റ് കൊടുക്കാൻ താല്പര്യമില്ലെന്ന് നമ്മുടെ ഗസ്റ്റ് പറഞ്ഞു. ഈ ഒരു സംഭവം നമ്മുടെ എച്ച് ആർ കിച്ചൺ ടീമിൻ്റെ അടുത്ത് പോയിട്ട് അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കിച്ചൺ ടീം ഒരിക്കലും അവർക്ക് കിട്ടിയ പോയിൻ്റ്, അവർ ചെയ്ത നല്ല പ്രവൃത്തിക്ക് കിട്ടിയ പോയിൻ്റാണ്, അത് തിരിച്ചു കൊടുക്കാൻ തയ്യാറല്ലെന്ന് കിച്ചൺ ടീമിലെ നാല് മെമ്പേഴ്സും ഒരേ ശബ്ദത്തിൽ പറയുകയാണ് ഉണ്ടായത്. ഏത് രൂപത്തിലും നമ്മുടെ എച്ച് ആർ ആയിട്ടുള്ള ഋഷി ഏത് രൂപത്തിലും പറഞ്ഞു നോക്കിയിട്ടും അവർ അതിനൊന്നും വഴങ്ങാത്തൊരു ഒരു പ്രവണതയാണ് നമുക്ക് ലൈവിൽ കാണാൻ കഴിഞ്ഞത്. എച്ച് ആറും അതുപോലെ തന്നെ നമ്മുടെ കിച്ചൺ ടീമും ഒരുപാട് വാക്കുതർക്കങ്ങൾ ഏർപ്പെടുത്തി അവസാനം നമ്മുടെ എച്ച് ആറിന് അവർ അതിൻ്റെ ഇടയിൽ അവർ തിരിച്ചു കൊടുക്കാത്ത കാരണം, അത് നമ്മുടെ ഗസ്റ്റിൻ്റെ എന്താ എമൗണ്ട് അല്ലേ, അത് അങ്ങോട്ട് തിരിച്ചു കൊടുക്കാത്ത കാരണം നമ്മുടെ എച്ച് ആർ അവരെ കള്ളന്മാർ എന്ന് വിളിക്കുന്നുണ്ട്. അത് ഈ ഒരു ടീമിന് വല്ലാതെ നല്ല രീതിയിൽ തന്നെ കൊണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ഒരിക്കലും അത് കൊടുക്കാൻ തയ്യാറല്ല എന്നൊരു രൂപത്തിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു ടീം മെമ്പേഴ്സ്. അതിനുശേഷം ബിഗ് ബോസ് ഇവരെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിട്ടുണ്ട്. ബിഗ് ബോസ് അന്തിമ തീരുമാനം എന്താണെന്ന് അവരോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർ പറയുന്നത് അവരൊരിക്കലും തിരിച്ചു കൊടുക്കില്ല എന്നാണ്. അപ്പോൾ ഈ ഒരു വിഷയം പുറമേ ചർച്ച ചെയ്യുമ്പോൾ ബി ബി ഹോട്ടൽസ് ഓണേഴ്സ് അതിനൊരു സൊല്യൂഷൻ കണ്ടെത്തിയിരുന്നു. ഒന്നെങ്കിൽ അവർ അവരിൽ നാല് പേരാണ് കിച്ചൺ ടീമായിട്ടുള്ളത്, അതിൽ രണ്ട് പേര് അതിൽ നിന്ന് ജോലി രാജിവെക്കണം, അല്ലെങ്കിൽ അവർ ഇതാക്കണം എന്നായിരുന്നു അവരുടെ റൂൾസ്. അപ്പോൾ ബിഗ് ബോസ് ചോദിക്കുന്നത് ഈ ഒരു നമ്മുടെ ഓണേഴ്സിനാണ് പരമാധികാരം, അതുകൊണ്ട് തന്നെ അവർ എന്താണോ തീരുമാനിക്കുന്നത് അത് ചെയ്യാനാണ് നമ്മുടെ കിച്ചൺ ടീമിനോട് പറയുന്നത്. നമ്മുടെ കിച്ചൺ ടീമായ തണലാണെങ്കിലോ ഇതിനൊന്നും തയ്യാറല്ല. അവർക്ക് കിട്ടിയ പോയിൻറ്റ്സ് അവർ തിരിച്ചു കൊടുക്കാനോ അല്ലെങ്കിൽ അവരുടെ മെമ്പേഴ്സ് അവരുടെ ഫോർ മെമ്പേഴ്സുള്ളവർ രണ്ട് പേര് മാറി നിൽക്കാനോ അവർ തയ്യാറല്ല. പക്ഷേ ഇതിൽ സായി സായി മാറി നിൽക്കാൻ വേണമെങ്കിൽ മാറി നിൽക്കാം എന്നുള്ള ഒരു നിലയിലൊക്കെ എത്തിയിരുന്നു. പക്ഷേ ബാക്കിയുള്ള മൂന്ന് പേര് അവർ ഒരിക്കലും തയ്യാറല്ല. അപ്പോൾ ബിഗ് ബോസ് അനൗൺസ്മെൻറ്റ് വന്നു, നിങ്ങൾ നമ്മുടെ എന്താ പവർ ടീം, അതായത് owners, B B hotel hotel ഓണേഴ്സിൻ്റെ റൂൾസിനനുസരിച്ച് നിൽക്കുന്നില്ലെങ്കിൽ, അവർ പറഞ്ഞത് കേൾക്കുന്നില്ലെങ്കിൽ ക്യാപ്റ്റൻസിയിലേക്കുള്ള ടാസ്ക്കായിട്ടാണല്ലോ നമ്മൾ ഈ ഒരു ടാസ്കിനെ കാണുന്നത്. അപ്പോൾ അതിൽ നിന്ന് അവരെ ഒഴിവാക്കപ്പെടും എന്നായിരുന്നു ബിഗ് ബോസ് അനൗൺസ്മെൻറ്റ്. അപ്പോൾ ഈ നാല് കണ്ടസ്റ്റൻസ് അവർ അതിനെ സപ്പോർട്ട് ചെയ്തിട്ട് ഈ ഒരു ടാസ്കിൽ നിന്ന് അവർ ഒഴിവായിരിക്കുകയാണ് ഇപ്പോൾ നമുക്ക് ലൈവിൽ കാണാൻ കഴിയുന്നത്.